ുണ്ടിന്റെ പേര് പറഞ്ഞുള്ള പാട്ടുവണ്ടികൾ ഇനി വേണ്ടെന്ന സർവകക്ഷി യോഗം ചാരിഞ്ചിയുടെ മറവിൽ പാട്ടുവണ്ടിയുമായുള്ള പണപ്പിരിവ് വ്യാപകമായതിനെ തുടർന്നാണ് വെള്ളിയാഴ്ച ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ യോഗം ഉദ്ഘാടനം ചെയ്തു തട്ടിപ്പിന് ചാരിറ്റിയെ മറയാക്കരുത് എന്ന സന്ദേശമുയർത്തിയാണ് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് വെള്ളിയാഴ്ച സർവകക്ഷിയോഗം വിളിച്ചു ചേർത്തത് കരുവാരകുണ്ടിന്റെ പേര് മറയാക്കി ജില്ലയ്ക്കകത്തും പുറത്തും പാട്ടുവണ്ടിയുമായി ചെന്ന് പണപ്പിരിവ് വ്യാപകമായി നടക്കുന്നുണ്ട് ഇത് മറ്റുള്ള നാട്ടുകാർക്കിടയിൽ കരുവാരകുണ്ടിനെ രോഗികളുടെ കേന്ദ്രമാക്കി ചിത്രീകരിക്കുന്നതിനും തട്ടിപ്പ് നടക്കുന്നതിനും ഇടയാക്കുന്നതായുള്ള പരാതികളും ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നാൽ കരുവാരകുണ്ടിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസുകൾക്ക് ഒറ്റക്കെട്ടായ പ്രവർത്തനങ്ങളിലൂടെ ഫണ്ട് സമാഹരിച്ച നിരവധിയായ ഉദാഹരണങ്ങളുമുണ്ട് പാട്ടുവണ്ടികൾ വിദ്യാർത്ഥികളെ ഉൾപ്പെടെ ചൂഷണം ചെയ്യുന്നതായും കണ്ടെത്തിയിട്ടുണ്ട് ഇതേ തുടർന്നാണ് പാട്ടുവണ്ടികൾ ഒഴിവാക്കാൻ സർവകക്ഷി യോഗം തീരുമാനിച്ചത് കാരുണ്യ പ്രവർത്തനങ്ങൾ ഏകോപനം ചെയ്യുന്നതിനായി അംഗ കമ്മിറ്റിക്ക് യോഗം രൂപം നൽകി കരുവാരകുണ്ടിൽ നിന്ന് ഒരു പാട്ടുവണ്ടി പോലും പുറത്തുപോയി പിരിക്കാൻ അനുവദിക്കില്ല പുറമെ നിന്ന് കരുവാരകുണ്ടിലെത്തി പിരിക്കണമെങ്കിൽ പഞ്ചായത്തിന്റെ മുൻകൂർ അനുമതി വാങ്ങുക പോലീസിന്റെ നിർദ്ദേശം തേടുക തുടങ്ങിയ തീരുമാനങ്ങളാണ് ഐക്യകണ്ഠേനെ യോഗത്തിൽ കൈക്കൊണ്ടത് സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് പഞ്ചായത്ത് പരിശോധിക്കപ്പെടേണ്ടതാണ് അതിലെല്ലാം നടപടി പഞ്ചായത്ത് തീർച്ചയായിട്ടും എടുക്കും എന്നെ സൂചിപ്പിക്കാൻ പിന്നെ ഒരു പിന്നെ വേറൊരു പ്രശ്നപ്പെട്ട് സൂചിപ്പാതിന് മറുപടി ഇവിടെ പറയുകയുണ്ടായി കാരണം വാട്ടുവണ്ടികൾ നമ്മൾ അങ്ങോട്ട് പോകുന്നത് പോലെ തന്നെ തിരിച്ച് പാട്ടുവണ്ടി ഇങ്ങോട്ടും വരാൻ സാധ്യതയുണ്ട് അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നമ്മൾ പിന്നെ പഞ്ചായത്തോ അപ്പോൾ ബന്ധപ്പെട്ട ആളുകൾ ബന്ധപ്പെട്ടത് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം അനുവദിക്കുന്ന ഒരു സാഹചര്യം സാധ്യതയുണ്ടാവും ണ്ടാകാല്ല നീ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വാട്ടുവണ്ടി വണ്ടി സംവിധാനം അല്ലെങ്കിലും പിന്നെ ഞമ്മക്കും മറ്റു ജില്ലകൾക്കും മറ്റു സ്ഥലങ്ങളിലൊക്കെ പഞ്ചായത്ത് വിട്ടു പോകേണ്ട ഒരു അവസ്ഥ പറയാൻ പറ്റില്ല ഇപ്പൊ മുനിയറ ചികിത്സാ സഹമിതിയുമായി ബന്ധപ്പെട്ടു നമ്മൾ പോയിട്ടുണ്ട് ഇനിയും ചിലപ്പോൾ അങ്ങനെ വരാം വരാൻ നിൽക്കട്ടെ പ്രാർത്ഥിക്കാം എന്തായാലും വരും അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മക്കും അവിടെ ചെല്ലുമ്പോൾ ഒരു പ്രയാസം ഉണ്ടാകരുത് അതേപോലെ തന്നെ ഈ പിന്നെ ഈ ഒരു മീറ്റിങ്ങുകൾ കൂടി നമ്മൾ തീരുമാനം എടുത്ത് പോയതിനു ശേഷം ഏതെങ്കിലും രോഗികൾക്ക് ഈ മീറ്റിംഗ് കാരണം ഞങ്ങൾ കിട്ടുന്ന സഹായം ഇല്ലാതെ പോയി എന്നുള്ളൊരു ഒരു ഒരു സംസാരം ഉണ്ടാകാൻ പാടില്ല കാരണം നമുക്ക് ഇവരെ കൃത്യമായി നമ്മുടെ വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് പ്രവർത്തകർക്ക് നോക്കിയിട്ട് കഷ്ടത അനുഭവിക്കുന്നവരെ സഹായിക്കുന്ന രൂപത്തിലേക്ക് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീബ പള്ളിക്കുത്ത് ഷീനാജൽസ് ടി കെ ഉമ്മർ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ കെ ജെയിംസ് ഹംസ സുബുഹാൻ വി ഷബീറലി എ കെ ഹംസക്കുട്ടി സാദിഖ് പറമ്പിൽ ഇ ബി ഗോപാലകൃഷ്ണൻ നെഹുമാൻ പാറമ്പിൽ ഇ കുഞ്ഞാണി തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ